ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇവിടെ ബീമിന് വേണ്ടി നമ്മൾ PCC ചെയ്യാൻ വരികയാണ്. അപ്പോൾ ഇന്ന് PCC ചെയ്യാണ്. നമ്മൾ ഹൈറ്റ് കുറവായതുകൊണ്ട് നമുക്കിവിടെ PCCയുടെ ആവശ്യം മാത്രമേ വരുന്നുള്ളൂ. നമുക്ക് കോൺക്രീറ്റ് ഈ ഹോളോ ബ്രിക്ക് വെച്ച് കെട്ടേണ്ട ആവശ്യമില്ല, കാരണം നമുക്ക് വലിയ ഹൈറ്റ് വരുന്നില്ല. അപ്പോൾ ഇന്ന് നമ്മൾ കറക്റ്റ് മാർക്കിങ്ങിൽ PCC concrete ചെയ്തിട്ട് അതിൻ്റെ മുകളിലാണ് ഈ ഒരു ബീം സെറ്റ് ചെയ്ത് വെക്കുന്നത്. അപ്പോൾ നമ്മൾ ഇവിടെ സൈഡ് അടിക്കണം കേട്ടോ, സൈഡ് ഷീറ്റൊക്കെ ബീമിൻ്റെ ഇത് അടിക്കുകയാണ്. അപ്പം നമ്മൾ ഒരു വീടിൻ്റെ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട, ഒരു വീടിന് വേണ്ടി നമ്മൾ മാർക്കിങ് ചെയ്യുമ്പോൾ നമ്മൾ ലാസ്റ്റത്തെ മാർക്കിംഗ് ആണ് ഈ കാണുന്നത് കണ്ടോ. ഇത് നമ്മൾ ലാസ്റ്റ് മാർക്കിങ്, കാരണം ഈ മാർക്കിങ് പക്കയായിരിക്കണം, കാരണം ഒരു മിസ്റ്റേക്കും വരാൻ പാടില്ല. കാരണം നമ്മൾ ലാസ്റ്റ് മാർക്കിംഗ് ആണ്, നമ്മളെ ബീമും കാര്യങ്ങളും എല്ലാം ഇതിൽ തീരുകയാണ്. അപ്പോൾ ഈ ബേസ്മെൻറ്റ് ഇത് ലാസ്റ്റത്തെ ഫിനിഷിങ് ഏരിയയാണ്. അപ്പോൾ ഒരു വീട്ടിൽ നമ്മൾ ചെയ്യുമ്പം ഒരു 4-5 മാർക്കിങ് ഏകദേശം വരും. അപ്പോൾ ഇത് നമ്മൾ ഇവിടെ കംപ്ലീറ്റ് നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇങ്ങനെ കാണുമ്പോൾ അറിയാം, ഇത് കംപ്ലീറ്റ് നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ് കണ്ടോ. ഇത് കംപ്ലീറ്റ് മാർക്കിങ് വരും. ഇപ്പോൾ ഇവിടെ ചെറിയൊരു മിസ്റ്റേക്ക് ഉണ്ട്, പിന്നെ അത് ക്ലിയർ ചെയ്യണം. കാരണം ഇവിടുത്തെ അളവ് തമ്മിൽ നമ്മൾ നോക്കണം, അളവിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടോ ഇല്ലെന്ന് നമ്മൾ ക്ലിയർ ചെയ്യണം. ബാക്കി കംപ്ലീറ്റും എല്ലാം ക്ലിയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് ചെയ്ത് തീർന്നതിന് ശേഷം അടുത്ത കോൺക്രീറ്റ്. അപ്പോൾ നമ്മൾ ഈ ഷീറ്റ് വെച്ച് ഷട്ടറിങ് ചെയ്യുന്നതാണ് എന്തുകൊണ്ടും നല്ലത്. കാരണം വർക്ക് നല്ല നീറ്റായിരിക്കും. മറ്റേ പലകയൊക്കെ ആകുമ്പം ഇടയ്ക്ക് തള്ളിപ്പോകുമോ അങ്ങനെയൊക്കെ ഒരു മിസ്റ്റേക്കും പേടിയും കാര്യങ്ങളൊക്കെ വരും. ഇതാകുമ്പോൾ എല്ലാം കറക്റ്റ് അളവായിരിക്കും, ഒരു മാറ്റവും വരത്തില്ല, ഒരു ചെറിയൊരു വ്യത്യാസം പോലും ഇതിൽ വരത്തില്ല. കാരണം പൊളിച്ച് വരുമ്പം നല്ല ഫിനിഷിങ് ആയിരിക്കും. പിന്നെ ഈ ബീമിൽ നിന്നും നമ്മൾ ഹൈറ്റ് എടുക്കുന്നത് 45 സെൻറ്റിമീറ്ററാണ് ഹൈറ്റ് എടുക്കുന്നത്. അതായത് നമ്മൾ ഏതെങ്കിലും ആ കാണുന്ന മൂലയിൽ നിന്ന് ഈ കോർണറിൽ നിന്ന് വാട്ടർ 45 സെൻറ്റിമീറ്റർ എടുത്തിട്ട് നമ്മൾ വാട്ടർ ലെവൽ ചെയ്യും. വാട്ടർ ലെവൽ ചെയ്ത് ആ ഒരു ലെവലിലാണ് നമ്മൾ കോൺക്രീറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ ബാക്കിയുള്ള വീഡിയോകൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഞാൻ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഇവിടെ നിന്നാണ് 45 സെൻറ്റിമീറ്റർ എടുക്കുന്നത്. ഇവിടെ 45 സെൻറ്റിമീറ്റർ എടുത്തിട്ടാണ് നമ്മൾ മൊത്തത്തിൽ ഇത് ചെയ്യുന്നത്. അപ്പം ഇന്ന് നമ്മളെ ഷട്ടറിങ്ങിൻ്റെ വർക്ക് തുടങ്ങാൻ പോവുകയാണ്. അപ്പോൾ ഇന്ന് പകുതിയോളം ഇപ്പോൾ അവിടെ അടിച്ചു വെച്ചിട്ടുണ്ട്. അപ്പം മനുവണ്ണ ഒരു 11:30 ആകുമ്പോൾ അവർ വരും. ഒരു 11:30 ആകുമ്പോൾ അവർ വരും. ഞാൻ പോയിട്ട് വരാം. മനുവണ്ണ ഇല്ലാത്തതുകൊണ്ട് ക്യാമറയിൽ നോക്കിയാണ് പറഞ്ഞത്. അപ്പോൾ ഇത് വോയിസ് റെക്കോർഡിംഗ് ഉള്ളതുകൊണ്ട് ക്യാമറയിൽ നോക്കി കറക്റ്റ് അല്ല കംപ്ലീറ്റ് പറഞ്ഞിട്ടുണ്ട്. ക്യാമറ നോക്കി പറഞ്ഞിട്ടുണ്ട്. ഒരു 11:30 ആകുമ്പോൾ ഞാൻ വരും.
അപ്പോൾ നമ്മൾ രണ്ട് സൈഡിലും കംപ്ലീറ്റും
കാണാനും
ഇങ്ങനെ നോക്കുമ്പോൾ കറക്റ്റ് കണ്ടോ, അവിടെ മാത്രമേ
സപ്പോർട്ടിങ് എല്ലാം ചെയ്ത്, കാരണം നാളെ കോൺക്രീറ്റ് ചെയ്യാൻ വേണ്ടിയാണ്.
അത് മറ്റേ നോക്കിയിട്ട്
അപ്പോൾ ഇത് ഈ ഒരു വർക്ക് എന്ന് പറയുന്നത് നമ്മൾ വളരെ ശ്രദ്ധിച്ച്
അതിൽ മാത്രമല്ല, അതാ ഇത് കണ്ട, ഇവിടെ മാത്രം,
നമ്മൾ ആ പിടിച്ചെടുത്തു
ചെയ്യേണ്ട കാര്യം. കാരണം നമ്മൾ അവസാനത്തെ മാർക്കിംഗ് ആണ്, ഒരു വീടിൻ്റെ അവസാനത്തെ മാർക്കിംഗ് ആണ് ഈ ബേസ്മെൻറ്റ് നമ്മൾ സെറ്റ് ചെയ്യണത്.
അവിടെ മാത്രമേ ഉള്ളൂ ചെറിയൊരു മണ്ണ്.
കാരണം ഇതിൽ എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പടവ് കെട്ടുമ്പോൾ മൊത്തത്തിൽ അത് വിഷയമാകും. അപ്പോൾ മാക്സിമം എല്ലാവരും ഇത് ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ഒരു വീട് പണിയിൽ ശ്രദ്ധിക്കാനുണ്ട്. അപ്പം എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള അറിവുകൾ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുകയാണ്. അപ്പോൾ മാക്സിമം നമ്മളിത് ചെയ്യുമ്പോൾ ഈ ഒരു ഔട്ട് സൈഡിലെ കാര്യങ്ങൾ വളരെ ശ്രദ്ധിക്കണം. കാരണം നമുക്ക് അകത്തൊക്കെ ചെറിയ പ്രശ്നങ്ങൾ വന്നാലും നമുക്ക് വലിയ ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും വരുന്നില്ല. നമുക്ക് ഈ വെളിയിൽ ഇങ്ങനത്തെ പ്രശ്നങ്ങൾ എന്തെങ്കിലും വന്നാൽ പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോയിൽ ഇതും കൂടെ ഉൾപ്പെടുത്തി പറയുന്നത്. ഇപ്പോൾ നമ്മൾ ഷീറ്റ്, കോട്ടിയ ഷീറ്റ് എടുത്താണ് നമ്മൾ ഔട്ട് സൈഡും അകം കംപ്ലീറ്റും ചെയ്തിരിക്കുന്നത്. പിന്നെ പുതിയ ത്ലാം നമ്മൾ മെല്ലിപ്പോയി അർപ്പിച്ച് കംപ്ലീറ്റ് സപ്പോർട്ടൊക്കെ ചെയ്ത് അപ്പോൾ നാളെ കോൺക്രീറ്റ് ചെയ്യണം. അപ്പോൾ ഈ വീഡിയോ അടുത്ത ഇതിൻ്റെ കോൺക്രീറ്റിൻ്റെ വീഡിയോ ഇടുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന വീഡിയോ ആണെങ്കിൽ ഒന്ന് ഷെയറും കൂടി ചെയ്ത് മറ്റുള്ളവരും കൂടി ഒന്ന് അറിയിച്ചേക്ക്. അപ്പോൾ thanks for watching.